നമുക്ക് വേണം വികസിത പെരുമ്പാവൂർ എന്ന ആശയം മുൻനിർത്തി എൻ ഡി എ മുനിസിപ്പൽ committee പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. അഴിമതിരഹിത മുനിസിപ്പൽ ഭരണം ഉറപ്പുവരുത്തൽ, മലിനീകരണ സംസ്കരണ പ്ലാന്റ് നടപ്പിലാക്കൽ, മുടക്കമില്ലാതെ കുടിവെള്ളം എത്തിക്കൽ, നഗരസഭാ പരിധിയിൽ സ്വന്തമായി ഭൂമിയോ ഭവനമോ ഇല്ലാത്ത നിർധനരായവർക്ക് ഭവനം, വഴിയോര കച്ചവടക്കാർക്ക് പി എം സ്വാനിധി പദ്ധതി വഴി സ്ഥലം നൽകി സുരക്ഷിതരാക്കും, പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കൽ, S C S T colony റോഡുകൾ നവീകരിച്ച വൈദ്യുതി ഉറപ്പുവരുത്തും. നഗരസഭ നിയന്ത്രണത്തിലുള്ള ആശുപത്രികളിൽ ഡോക്ടറുടെ സേവനം, മരുന്ന് എന്നിവ ഉറപ്പാക്കുന്നതിന് സംസ്ഥാന കേന്ദ്ര സർക്കാർ സഹായങ്ങൾ ലഭ്യമാക്കും. നഗരസഭയ്ക്ക് കീഴിൽ വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കും. പൊതു ശൗചാലയങ്ങൾ നവീകരിച്ച വൃത്തിയുള്ളതാക്കൽ, ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം, ലേബർ ക്യാമ്പുകൾ സ്ഥാപിച്ച അതിഥി തൊഴിലാളികളുടെ അനിയന്ത്രിതമായ നീക്കങ്ങൾ ഇല്ലാതെയാക്കൽ, സന്നദ്ധ സംഘടനകളുമായി ചേർന്ന മദ്യ മയക്കുമരുന്ന് ലഹരി മാഫിയകളെ പുറത്താക്കൽ, നഗരസഭ നിവാസികൾക്ക് വിശ്രമം, വിനോദം എന്നിവയ്ക്കായി ഇരിങ്ങോളിലെ കലാഗ്രാമം പരിഷ്കരിക്കൽ, നഗരസഭയിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായ സേവനങ്ങൾക്ക് കാലതാമസം ഒഴിവാക്കുന്നതിന് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ അന്വേഷണ സംവിധാനം ഏർപ്പെടുത്തൽ, സൗജന്യ ആംബുലൻസ്, ഫ്രീസർ സൗകര്യങ്ങൾ, സ്ത്രീകളെ കേന്ദ്ര സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർക്കുന്നതിനുള്ള നടപടികൾ, സസ്യചന്ത നവീകരിക്കൽ, കംഫർട്ട് സ്റ്റേഷൻ ആധുനിക രീതിയിലാക്കി ശുചിത്വം ഉറപ്പുവരുത്തൽ തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് N D A municipal committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുനിസിപ്പൽ ഭരണസമിതി എന്ന് പറഞ്ഞാൽ ഒരു പ്രാദേശിക സർക്കാരാണ്. ആ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ആ നാട്ടിലെ ജനങ്ങളുടെ ജീ അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇൻഫ്രാസ്ട്രക്ചർ. പക്ഷേ പെരുമ്പാവൂരിൽ നമുക്കറിയാം, ഇതിലെ സഞ്ചരിക്കാൻ പറ്റിയ റോഡുകളില്ല, കുടിവെള്ളം ഒരു പ്രശ്നമാണ്, അന്യസംസ്ഥാന തൊഴിലാളി ഇത്ര ഉള്ളതുകൊണ്ട് സുരക്ഷ സുരക്ഷിതത്വവും വലിയ പ്രശ്നമാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മുൻതൂക്കമുള്ള ഒരു സർക്കാർ ഇവിടെ വന്നാൽ തനതായ ഫണ്ട് മാത്രമല്ല, വലിയ വലിയ കോർപ്പറേറ്റുകളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പോൾ അതിപ്പോൾ കൊച്ചിൻ കപ്പൽശാല ആയാലും ഭാരത് പെട്രോളിയം ആയാലും അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രിക്കുന്ന ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുണ്ട്, സി എസ് ആർ ഫണ്ട്. അതുപയോഗിച്ചുകൊണ്ട് ചില പദ്ധതികൾ നേരിട്ട് നടപ്പിലാക്കാൻ സാധിക്കും.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി മുത്തേടൻ, പി അനിൽകുമാർ, അഭിജിത്ത്, സുനിൽകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.